നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. വാഴ വെക്കട്ടെ, വാഴ കൊലയ്ക്കട്ടെ, കൊല വെട്ടട്ടെ, കൊല വിക്കട്ടെ തുടങ്ങി ആധികാരികമായ വാഴ കൃഷിക്ക് ത്രിതല വാഴ സംരക്ഷണം. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. പാർട്ടി ചാനലും മുഖ്യന്റെ നെഞ്ചത്ത് വാഴ കൃഷി നടത്തി. മുഖ്യനൊന്ന് വിദേശത്തേക്ക് പോകാൻ കാത്തിരുന്നേത് വാഴയെന്ന് വിളിക്കാനായിട്ട്. ഡേ, ഒന്നുമില്ലേലും കൈരളിയുടെ വാഴയല്ലേ, സോറി, കൈരളിയുടെ മുഖ്യനല്ലേ അത്. ആ മനുഷ്യന്റെ മുഖത്ത് നോക്കി പറയാൻ പാടുണ്ടോ വാഴയെന്ന്? അതും ത്രിതല വാഴയെന്ന്. മുഖ്യൻ റിയാസ് ഖാൻ വീണ, അപ്പൊ കറക്റ്റാ ത്രിതല വാഴ. മോനെ വാഴ, മുഖ്യനാണ് വാഴ, റിയാസിക്കയാണ് വാഴ, വീണേച്ചിയാണ് വാഴ. മോനെ വാഴ, കൂട്ടത്തോടെ വാഴ, കൊലവെട്ടാറായി കേട്ടോ, നടർക്കായി വെക്കാറായി കേട്ടോ. ഈ അവസ്ഥയിലാണിപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. സുഹൃത്തുക്കളെ, നിങ്ങളിത് കേൾക്കുക. മുഖ്യൻ ടൂറ് തുടങ്ങിയത് മുതൽ പാർട്ടി ചാനലിന്റെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മുദ്ര ശ്രദ്ധിക്കണം, മുദ്ര. ത്രിതല വാഴ സംരക്ഷണം എങ്ങനെ? നിങ്ങൾ ടൂറിലാണോ? യാത്രക്കിടയിൽ കഴിക്കാം വാഴയ്ക്ക ഉപ്പേരി. ലേ മുഖ്യൻ, എന്തോ എനിക്കിട്ട് കുത്തുന്ന പോലെ ഒരു ഫീലുണ്ട് കേട്ടോ. വാർത്തയില്ലാതെ ഈച്ച അടിച്ചിരിക്കുമ്പോൾ വല്യേട്ടൻ പടമിട്ട് നാട്ടുകാരെ വെറുപ്പിക്കുന്നവന്മാരാ. ഞാനൊന്ന് ടൂറ് പോയി ഉടനെ വാഴക്കൃഷി ഇട്ടേക്കുന്നു. കൂടെയുള്ളതെല്ലാം തൊട്ടികളും തോൽവികളുമായി പോയല്ലോ എൻ്റെ കറൽ മാസ് മുത്തപ്പ. എന്നെ ട്രോളി ഏറി കയറ്റാനുള്ളത് യവന്മാര് തന്നെ ഉണ്ടാക്കി കൊടുക്കും. മടുത്തു ഈ ജീവിതം. കൈരളി നിരന്തരം വാഴ വാർത്ത കൊടുക്കുന്നതോടെ കൈരളി മുഖ്യനെ മിസ് ചെയ്യുന്നെന്നാണ് കരക്കമ്പി. വെറുതെ നാട്ടാരെ കൊണ്ട് പറയിച്ചു. എനിക്കൊരു സംശയമുണ്ട്, ഈ വാഴക്കഥകൾക്ക് പിന്നിൽ ഗോവിന്ദൻ മാമനല്ലേ എന്ന്. അമ്പട കൊള്ളാ ഗോവിന്ദൻ മാമ, നൈസാ പിണറായി സഖാവിനെ താങ്ങുവാണല്ലേ. ഈ ത്രിതല വാഴ ഞാൻ വളരാൻ അനുവദിക്കില്ലെന്ന് ഗോവിന്ദൻ മാമൻ. അല്ല പിന്നെ ഈ ത്രിതല വാഴകളെ കൊണ്ട് ഗോവിന്ദൻ മാമൻ പെടാപ്പാട് വെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഇനി അതിനെ സംരക്ഷിക്കാൻ പോകുന്നത്. ഒന്ന് പോവേ. ബൈ ദുബായ് മുഖ്യ, ടൂറൊക്കെ എങ്ങനെയുണ്ട്? ഇന്തോനേഷ്യക്കാർ ചവിട്ടി ഓടിച്ചെന്നൊക്കെ കേട്ടല്ലോ. സിംഗപ്പൂരുകാർ കരച്ചിൽ തുടങ്ങിയെന്നും കരക്കമ്പിയുണ്ട്. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 പൊക്കോണം. ഇന്നിറങ്ങിക്കോണം ഈ പഞ്ചായത്തിന്ന്, ഈ റഡാറിന്ന്, ഈ ടെറിട്ടറിന്ന്. സിംഗപ്പൂരുകാരൻ തൊഴുത് നമിച്ചെന്ന പാണന്മാർ പാടി നടക്കുന്നത്. ഇടതില്ലാതെ ഇന്ത്യ എനിക്കും വേണ്ടാന്നും പറഞ്ഞ് മുങ്ങിയ മൂപ്പര് ഇല്ലുമിനാട്ടി വൈബിൽ യോയോ പാടി നടക്കുകയാണത്രേ. ഇന്തോനേഷ്യ കരഞ്ഞു കാല് പിടിച്ചിട്ടാ മാണ്ട്രേക്ക് സിംഗപ്പൂരിലേക്ക് വിമാനം കയറാൻ പോലും തയ്യാറായത്.
തിരിച്ചു പോകൂ, ഒന്ന് പോകൂ പൊന്നുമുഖ്യ, ഇനി നിന്നാൽ താങ്ങാൻ പറ്റൂല. പ്രളയമാണ് മഴയാലാവ പൊട്ടി, പിടിച്ചോണ്ട് പോകേണം പോകേണം എങ്ങോട്ടേലും ഒന്ന് കൊണ്ടു പോകേണം. മാൻഡ്രേക്കിനെ ചിരിച്ചോണ്ടേറ്റ് വാങ്ങിയ ഇന്തോനേഷ്യ അല്ല 3G ചെന്ന് കാലെടുത്ത് കുത്തിയതും പ്രളയം, ലാവാ പ്രവാഹം. വെറും 37 മരണം, പിന്നെ കുറച്ചുപേരെ കാണാതായി, അത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോഴും അടിമകൾ ഇവിടെ പാടും. ഋഷ്യശൃംഗനാണടാ ഞങ്ങളുടെ പിണു. കണ്ടില്ലേ, കാല് കുത്തിയപ്പോൾ മഴ, ദുൻ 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 ദുവിനാദം നാദം നാദം. ബൈ ബൈ ഋഷ്യശൃംഗ. ആ വഴി മഴയില്ലാത്ത രാജ്യങ്ങളുടെ റൂട്ട് മാപ്പ് ഉണ്ടാക്കി എല്ലായിടത്തും കറങ്ങി പതിയെ വന്നാ മതി. മരണമൊന്നുമില്ല, ചെലവിനുള്ള കാശ് നമ്മൾ അങ്ങോട്ട് അയച്ചു തന്നേക്കാം. മുഖ്യ ടൂറിനിടയിൽ ഓർക്കണം കേട്ടോ, ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല. <laughs> ഇന്ത്യ ഇല്ലെങ്കിൽ എന്താ, ഇന്തോനേഷ്യ ഉണ്ടല്ലോ, സിംഗപ്പൂർ ഉണ്ടല്ലോ, ദുബായ് ഉണ്ടല്ലോ. ഞാനും എൻ്റെ കുടുംബവും ചില്ല. ഹൗ, മുഖ്യൻ സന്തോഷത്തിലാണല്ലോ, നമ്മക്കത് അറിഞ്ഞാ മതി. എന്നാലും ഭഗവാനെ കൃഷ്ണ, എൻ്റെ മുഖ്യന് നല്ലത് മാത്രം വരുത്തണേ. എനിക്കതല്ല വേവലാതി, സിംഗപ്പൂരുകാരെ ഓർത്തട്ട. വല്ല പ്രളയവും വന്നാൽ ആ പാവങ്ങൾ എങ്ങോട്ടോടും എൻ്റെ മാൻഡ്രേക്ക് മുത്തപ്പ. ഇത് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നും പറഞ്ഞ് മുഖ്യൻ ദീപശിഖയേന്തി വിദേശ പര്യടനം തുടങ്ങിയതാ. വിദേശത്ത് പോയി മോദിക്കെതിരെ ഒളിപ്പോരാട്ടം നടത്തുമെന്ന്, ഗറില്ല യുദ്ധം. പിന്നല്ല, കെജ്രിവാളിന്റെ അവസ്ഥ എന്തോന്നാണെന്ന് അറിഞ്ഞതിന് ശേഷമേ മടങ്ങി വരൂന്ന്. മകനെ മടങ്ങി വരൂ, കണ്ണീരോടെ കാത്തിരിക്കുന്നു മോങ്ങിജി, അല്ല മോദിജി. തക്കുടുകുട്ടനെ ഇനി ലാവ്ലിൻ കാട്ടി പേടിപ്പിക്കില്ലെന്ന് മോദിജി വാക്ക് കൊടുത്താൽ പിണൂജി തിരികെ വരും. സൂര്യപുത്രിയെയും ഇടയ്ക്കിടെ ഈടിയെ വിട്ട് പേടിപ്പിക്കാൻ പാടില്ല. അങ്ങനത്തെ ഫൗളൊന്നും കാണിക്കരുത്. എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കിയാൽ ഹേ ദോസ്തി പാടി മുഖ്യനിങ്ങെത്തും. മോദിജി വിഷമിക്കാതെ. ഇവരുടെ അന്തർധാരകൾ നിങ്ങൾക്കറിയില്ല. അപ്പം നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പം കാണാം.